സാമൂഹ്യശാസ്ത്രം Standard five multiple choice questions. ചോദ്യം ഒന്ന്, ഏത് സംസ്ഥാനത്തിൽ നിന്നുള്ള അതിഥി തൊഴിലാളികളാണ് ഹിന്ദി സംസാരിക്കാത്തത്? Option A Assam, option B Jharkhand, option C Paschim Bengal, option D Tamil Nadu. ഉത്തരങ്ങൾ നമുക്ക് അവസാനം നോക്കാം. ചോദ്യം രണ്ട്, പീലിയുടെ ഗ്രാമം എന്ന അധ്യായത്തിൽ പരിചയപ്പെട്ട അസംകാരിയായ കുട്ടിയുടെ പേരെന്ത്? A Neenu, B Appu, C Chameli, D Vicky. കേരളീയ നാടൻ വിഭവം ഏതാണ്? A kuzhimanthi, B chicken sandwich, C പുട്ടും പപ്പടവും, ഡി റെഡ് വെൽവെറ്റ് കേക്ക്. ഗ്രാമത്തിൻ്റെ സവിശേഷതകളിൽ ഉൾപ്പെടാത്തത് ഏതാണ്? എ വയലും കുളവും, ബി ആഴ്ചച്ചന്തകൾ, സി റോഡുകളും ഗതാഗത സൗകര്യവും കുറവ്, ഡി ജനത്തിരക്കും മലിനീകരണവും. ഗ്രാമത്തിൻ്റെ ഉത്സവക്കാഴ്ചകളിൽ പെടാത്തത് ഏത്? എ വേലയും പൂരവും, ബി കാളപൂട്ട്, സി പള്ളിപ്പെരുന്നാളും നേർച്ചയും, ഡി ഓണം ഫെസ്റ്റും സ്റ്റാർ നൈറ്റും. നഗരമാണ് ഗ്രാമത്തേക്കാൾ നല്ലത് എന്നതിന് വിക്കി കണ്ടെത്തുന്ന കാര്യം? എ ഇന്റർനെറ്റ് സൗകര്യം, ബി ഉത്സവങ്ങൾ, സി നാട്ടുചന്തകൾ, ഡി നാടൻ ഭക്ഷണം. ഇടനിലക്കാരില്ലാതെ വാങ്ങുന്നയാൾക്ക് നേരിട്ട് സാധനങ്ങൾ കിട്ടുന്നത് എവിടെ നിന്നാണ്? എ നാട്ടുചന്ത, ബി സൂപ്പർ മാർക്കറ്റ്, സി കടകൾ, ഡി മാളുകൾ. നമ്മുടെ നാട്ടിൽ കൃഷി ചെയ്യാത്ത വിഭവം ഏതാണ്? എ കപ്പ, ബി ചേന, സി ഉരുളക്കിഴങ്ങ്, ഡി ചേമ്പ്. ഒൻപത്, ജനവാസം കൂടിയ മേഖല ഏതാണ്? ഗ്രാമം, നഗരം, സി മരുഭൂമി, ഡി ഇവയെല്ലാം. പത്ത്, വ്യത്യസ്ത സാഹചര്യങ്ങളിൽ നിന്നും വന്ന പീലി, നീനു, അപ്പു, വിക്കി, ചമേലി എന്നിവരെ കൂട്ടുകാരാക്കി മാറ്റിയ സംഗതികൾ എന്തെല്ലാം? എ അവരെല്ലാം പരസ്പരം ആശയവിനിമയം ചെയ്യുന്നു, ബി മറ്റുള്ളവരുടെ വ്യക്തിത്വത്തെ അംഗീകരിക്കുന്നു, സി അവർ പരസ്പരം ബഹുമാനിക്കുന്നു, ഡി പരസ്പരം സ്നേഹിക്കുകയും സഹായിക്കുകയും ചെയ്യുന്നു. ഓപ്ഷൻസ് എ എ ബി എന്നിവ ശരിയാണ്, ബി സി എ എന്നിവ ശരിയാണ്, സി ഡി ബി എന്നിവ ശരിയാണ്, ഡി എല്ലാം ശരിയാണ്. ഗ്രാമത്തെ അപേക്ഷിച്ച് നഗരത്തിനുള്ള പ്രധാന സവിശേഷത താഴെ പറയുന്നതിൽ ഏതാണ്? എ തൊഴിൽ വൈവിധ്യം, ബി വാഹനത്തിരക്ക്, സി ജനങ്ങൾ തിങ്ങിപ്പാർക്കുന്നു, ഡി സാമൂഹിക അടുപ്പവും സൗഹൃദവും. ചോദ്യം നമ്പർ പന്ത്രണ്ട്, ഗ്രാമത്തിൻ്റെ പ്രത്യേകത അല്ലാത്തത് ഏത്? എ ശുദ്ധമായ വായു, ബി മാലിന്യ കൂമ്പാരം, സി പുഴകളും കുളങ്ങളും, ഡി വയലുകളും കുന്നുകളും.
പതിമൂന്ന്. ജീവിത ചെലവ് എവിടെയാണ് കൂടുതൽ? എ പട്ടണം, ബി ചേരി, സി ഗ്രാമം, ഡി ഇവയൊന്നുമല്ല. ചോദ്യം നമ്പർ പതിനാല്. ഇന്ത്യയിൽ ഇൻ്റർനെറ്റ് സംവിധാനം നിലവിൽ വന്ന വർഷം? ഓപ്ഷൻ എ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റഞ്ച്, ഓപ്ഷൻ ബി ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ആറ്, ഓപ്ഷൻ സി ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി നാല്, ഓപ്ഷൻ ഡി ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്ന്. പതിനഞ്ച്. കേരളത്തിലെ ആദ്യത്തെ ഇലക്ട്രോണിക് ജില്ല ഈ ജില്ല ഏതാണ്? A Palakkad, B Kottayam, C Malappuram, D Ernakulam. ചോദ്യം നമ്പർ പതിനാറ്. നഗരത്തിൻ്റെ പ്രത്യേകത അല്ലാത്തത് ഏത്? എ നിരവധി കെട്ടിടങ്ങൾ, ബി വയലുകൾ, സി പുക നിറഞ്ഞ അന്തരീക്ഷം, ഡി ഇവയെല്ലാം. നമുക്കിനി ഉത്തരങ്ങൾ പരിശോധിച്ച് നോക്കാം.